Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ. ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ.
ഹരി ശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. സാനന്ദരൂപം സകലപ്രബോധം മാന്നധ്യാനാമൃതപാരിജാതം മാനുഷ്യ പത്മേഷു രവിസ്വരൂപം പ്രണമ്യ തുഞ്ചത്തൊഴുമാര്യപാദം. ശിവസ്വാമി രക്ഷിക്കണേ. സമുദ്രലംഘനത്തിന് കവികളുടെ ആലോചന. പിന്നെ കവിവരന്മാർ കൗതുകത്തോടു മന്യോന്യമാശു പറഞ്ഞു തുടങ്ങിനാൻ. ഉഗ്രം മഹാനക്രചക്ര ഭയങ്കരമഗ്രേ സമുദ്രമാലോക്യ കവികുലം. എങ്ങനെ നാം ഇതിനെ കടക്കുന്നവരാരെങ്ങും മറുകര കാണാനുമില്ലല്ലോ. ആവതല്ലാത്തതു ചിന്തിച്ചു ഖേദിച്ചു ചാവതിരന്തവകാശം കവികളെ. ശക്രാതനയ തനൂജനാമങ്കദന്മർക്കടനായകന്മാരോടു ചൊല്ലിനാൻ. എത്രയും വേഗ ബലമുള്ള ശൂരന്മാർ ശക്തിയും വിക്രമവും പാരമുണ്ടല്ലോ. നിങ്ങളെല്ലാവർക്കും എന്നാലിവരിൽ വെച്ചിങ്ങു വന്നെന്നോടൊരുത്തൻ പറയണം. ഞാൻ അതിനെ നാളെന്നവനല്ലോ നമ്മുടെ പ്രാണനെ രക്ഷിച്ചു കൊള്ളുന്നതും ദൃഢം. സുഗ്രീവരാമ സൗമിത്രികൾക്കും ബഹുവ്യഗ്രം കളഞ്ഞു രക്ഷിക്കുന്നതുമവൻ. അങ്കദനിങ്ങനെ ചൊന്നതു കേട്ടവർ തങ്ങളിൽ തങ്ങളിൽ നോക്കിനാനേവരും. ഒന്നും പറഞ്ഞീലൊരുത്തനുമങ്കദൻ പിന്നെയും വാനരന്മാരോട് ചൊല്ലിനാൻ.
ചിത്തേ നിരൂപിച്ചു നിങ്ങളുടെ ബലം പ്രത്യേക മുച്യതാമുദ്യോഗപൂർവകം ചാടാമെനിക്കു ദശയോജന വഴി ചാടാവിരോധെന്നിരിക്കുന്നൊരു കവി. 30 ചാടാമെനിക്കൊന്നപരനു മപ്പടി 40-ആമെന്നു മറ്റേവനും. 50, 60, 70 മാമൊന്നു 80 ചാടാമെനിക്കൊന്നവരനും 90 ചാടുവാൻ ദണ്ഡമില്ലേകേന അർണവോ 100 യോജനയുമുണ്ടല്ലോ. ഇക്കണ്ട നമ്മിലന്മാർക്കു കടക്കാവത്ത ഇക്കടൽ മർക്കടവീരരെ നിർണയം. മുന്നം ത്രിവിക്രമൻ മൂന്നു ലോകങ്ങളും ഛന്നനായി മൂന്നടിയായി അളക്കും വിധൗ യൗവനകാലേ പെരുമ്പറയും കൊട്ടി മൂവേഴുവട്ടം വലത്തു വെച്ചിടിനേൻ. വാർദ്ധക്യഗ്രസ്തനായേ നിദാനും ലവണാബ്ധി കടപ്പാനുമില്ല വേഗം മമ. ഞാൻ 21 വട്ടം പ്രദക്ഷിണം ദാനവാരിക്കു ചെയ്തേൻ. ദശമാത്രയാകാലസ്വരൂപനാമീശ്വരൻ തന്നെ ലീലകളോർത്തോളം അത്ഭുതമെത്രയും. ഇത്തമജാത്മജൻ ചൊന്നതു കേട്ടതിനുത്തരം വൃത്രാരി പൗത്രനും ചൊല്ലിനാൻ. അങ്ങോട്ടു ചാടാമെനിക്കെന്നു നിർണയം ഇങ്ങോട്ടു പോരുവാൻ ദണ്ഡമുണ്ടാകില്ല, സാമർഥ്യമില്ല മറ്റാർക്കുമെന്നാകിലും സാമർഥ്യമുണ്ടു ഭവാനിതിന്നെങ്കിലും. ഭൃത്യജനങ്ങളയക്കയില്ലെന്നുമേ ഭൃത്യരിലേകരുണ്ടാമെന്നതേ വരൂ. ആർക്കുമേയില്ല സാമർഥ്യമനശനം ദീക്ഷിച്ചു തന്നെ മരിക്ക നല്ലൂവയം. താരേയനേവം പറഞ്ഞോരനന്തരം സാരസ സംഭവനന്ദനൻ ചൊല്ലിനാൻ. എന്തു ജഗൽ പ്രാണനന്ദനനിങ്ങനെ ചിന്തിച്ചിരിക്കുന്നതേതും പറയാതെ. കുണ്ഠനായി തന്നെ ഇരുന്നു കളയോ കണ്ടീല നിന്നെ ഒഴിഞ്ഞു മറ്റാരെയും ദാക്ഷായണി ഗർഭപാത്രസ്ഥനായോരു സാക്ഷാൽ മഹാദേവ ബീജമല്ലോ ഭവാൻ. പിന്നെ വാതാത്മജനായി ആയുണ്ടവൻ തന്നോട് തുല്യൻ ബലവേഗമോർക്കിലോ കേസരിയെ കൊന്നു താപം കളഞ്ഞൊരു കേസരിയാകിയ വാനരനാഥനോ പുത്രനായഞ്ജന പെറ്റുളവായോരു സത്വഗുണപ്രധാനൻ ഭവൻ കേവലം. അഞ്ജനാഗർഭച്യുതനായ അവനീലഞ്ജസാ ജാതനായി വീണ നേരം ഭവാൻ 500 യോജന മേപ്പോട്ടു ചാടിയതും ഞാൻ അറിഞ്ഞിരിക്കുന്നിതു മാനസേ. ചണ്ഡകിരണമുദിച്ചു പൊങ്ങും നേരം മണ്ഡലം തന്നെ തുടുതുടെ കണ്ടു നീ പക്കുമെന്നോർത്തു ഭക്ഷിപ്പാനടുക്കയാ ശക്രനുടെ വജ്രമേറ്റു പതിച്ചതും ദുഃഖിച്ചു മാരുതൻ നിന്നെയും കൊണ്ടുപോയി പുക്കിതു പാതാളമപ്പോൾ ത്രിമൂർത്തികൾ. മുപ്പത്തുമുക്കോടി വാനവർ തന്നോടും ഉൽപ്പല സംഭവപുത്രവർഗത്തോടും പ്രത്യക്ഷരായി വന്നനുഗ്രഹിച്ചിടിനാ മൃത്യുവരാ ലോകനാശം വരുമ്പോഴും കൽപ്പാന്തകാലത്തുമില്ല മൃതിയെന്നു കൽപ്പിച്ചതിന്നിളക്കം വരാ നിർണയം. ആമ്നായ സാരാർത്ഥമൂർത്തികൾ ചൊല്ലിനാ ആമ്നാ ഹനുമാനിവനിന്നു സാദരം വജ്രം ഹനുവിങ്കൽ വിങ്കിലേറ്റു മുറികയാൽ അച്ചരിത്രങ്ങൾ മറന്നിതോ മാനസേ. നിങ്കയിലല്ലയോ തന്നതു രാഘവാനങ്കുലീയം മധു മെന്തിനെന്നോർക്ക നീ ത്വത്ബല വീര്യവേഗങ്ങൾ വർണ്ണിപ്പതി ഇപ്രപഞ്ചത്തിങ്കലാർക്കുമാമല്ലടോ. ഇത്തം വിധിസുതൻ ചൊന്ന നേരം വായുപുത്രനു മുത്തായ സത്വരം പ്രീതനായി ബ്രഹ്മാണ്ടമാശു കുലുങ്ങുമാറുന്നവൻ സമ്മതാൽ സിംഹനാദം ചെയ്തരുളിനാൻ. വാമനമൂർത്തിയെപ്പോലെ വളർന്നവൻ ഭൂമി ധരാകാരനായി നിന്നു ചൊല്ലിനാൻ. ലംഘനം ചെയ്തു സമുദ്രത്തെയും ലങ്കാപുരത്തെയും ഭസ്മമാക്കി ക്ഷണാൽ രാവണനെ കുലത്തോടു മുടുക്കി ഞാൻ ദേവിയെയും കൊണ്ടു പൂർവാതിന്നുവേ. അല്ലെങ്കിലോ ദശകണ്ഠരെ ബന്ധിച്ചു മെല്ലവേ വാമാകരത്തിലെടുത്തുടൻ കൂടത്രയത്തോടും ലങ്കാപുരത്തെയും കൂടെ വലത്തൂകരത്തിലാക്കിക്കൊണ്ട് രാമാന്തികെ വെച്ചു കൈതൊഴുതിയിടുവൻ രാമാങ്കുലീയമൻ കയ്യിലുണ്ടാകയാൽ. മാരുതി വാക്കു കേട്ടോരു വിധിസുതാനാരൂഢകൗതുകം ചൊല്ലിനാൻ പിന്നെയും ദേവിയെ കണ്ടു വിരവിൽ വരിക നീ രാവണനോടെത്തിടുവാൻ പിന്നെയാ നിഗ്രഹിച്ചിടം ദശാസ്യനെ രാഘവൻ വിക്രമം കാട്ടുവാനന്നേരമാമല്ലോ പുഷ്കര മാർഗേണ പോകും നിനക്കൊരു വിഘ്നം വരായിക കല്യാണം ഭവിക്കതേ. മാരുതദേവനു മുണ്ടരികേതവ ശ്രീരാമകാര്യാർത്ഥമായല്ലോ പോകുന്നു.
ആശീർവചനവും ചെയ്തു കവികുലമാശു പോകെന്നു വിധിച്ചോരനന്തരം വേഗേന പോയി മഹേന്ദ്രത്തിൽ മുകളേറി നാഗാരിയെപ്പോലെ നിന്നു വിളങ്ങിനാൻ. ഇത്തം പറഞ്ഞറിയിച്ചോരു തത്തയും ബദ്ധമോദത്തോടിരുന്നിതക്കാലമേ. ഇത്തം പറഞ്ഞുറയിച്ചൊരു തത്തയും ബദ്ധമോദത്തോടിരുന്നിതക്കാലമേ. ഇത്തം പറഞ്ഞറിയിച്ചൊരു തത്തയും ബദ്ധമോദത്തോടിരുന്നിതക്കാലമേ. പൂർവം രാമതപോവനായവനം ഹത്വാ ഗംഗാജനം വൈദേഹീകരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരി മർദ്ദനം പശ്ചാൽ രാവണ കുംഭകർണ നിധനം ഏതധ്യാത്മരാമായണം. ഭജേ രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ.